അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസം ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. അതായത് അസറിൻ്റെ സമയം എന്ന് പറഞ്ഞത് അസറിൻ്റെ ശേഷമൊക്കെ ആയിട്ടുള്ളൊരു ടൈം അള്ളാഹ്ക്ക് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയാത്തൊരു സമയമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ, ഒരു അമലിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ. അതുകൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിൽ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ട് മനസ്സ് വേദനയോട് കൂടിയിട്ടാണ് ഓരോ ദിവസം നമ്മളിൽ നിന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? സമാധാനമില്ലാത്ത ജീവിതമാണ് ഓരോരുത്തർക്കുമുള്ളത്. അത് ചിലർക്കാണെങ്കിൽ മനസ്സിനെന്തെങ്കിലും വിഷമമുള്ളവരുണ്ടാവും, അതുപോലെ കുടുംബപരമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും. അതുപോലെ വലിയൊരു വിഷമമുള്ള കാര്യമാണ് നമുക്കെന്ത് മനസ്സിലിടങ്ങേറ് ഒരു സമാധാനം കിട്ടാത്ത ഒരു പ്രയാസമാണ് കടം കൊണ്ടുള്ള ബുദ്ധിമുട്ട് അല്ലേ? ഒരു മനസ്സമാധാനം നമുക്കുണ്ടാവില്ല കടമുണ്ടായാൽ. നമ്മുടെ കടങ്ങളൊക്കെ അള്ള വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നമുക്കെല്ലാവർക്കും നൽകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് വീട്ടാൻ അതിനുള്ളൊരു പരിഹാര മാർഗം നമ്മുടെ മുന്നിൽ അള്ള കാണിച്ചു തരട്ടെ, തെളിയിച്ചു തരട്ടെ. നമ്മൾ ചിലപ്പം വിചാരിക്കും ഒരു പ്രതീക്ഷയുമില്ല എന്ന്. ഇനി എനിക്കൊരു പ്രതീക്ഷയുമില്ല റബ്ബേ, ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, അത്രത്തോളം ഞങ്ങൾക്ക് കടമുണ്ട്, ഞങ്ങളെ വീടാണെങ്കിൽ പോവാനായി ജപ്തിൻ്റെ വക്കിലാണ്, അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ടാവും. അതൊക്കെ നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്ന, ഞാനൊരു സ്വലാത്താണ് പറയുന്നത്. അതിമഹത്തായിട്ടുള്ള സ്വലാത്താണ് ഏത്? സ്വലാത്തുൽ ഫാത്തിഹ്. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ? ഞാൻ ഒരുപാട് വീഡിയോയിലും പറഞ്ഞതാണ് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി ഒരുപാട് സഹോദരിമാർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, ഇനിയിപ്പോൾ നിങ്ങൾ നമസ്കാരം കഴിഞ്ഞ് നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത് ചെയ്യുന്നത് എങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്റുകളും തസ്ബീകളും ദുആകളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു അമൽ, ആ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം, അസറിൻ്റെ ശേഷമുള്ള ദുആവും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഈ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ നിയ്യത്താക്കി ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് ചൊല്ലുക. അതായത് റബ്ബേ, ഇന്ന് അസറിൻ്റെ സമയത്താണ് ഞാൻ ചൊല്ലുന്നത്, ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണല്ലോ, മഗ്‌രിബിൻ്റെ മുന്നേ തന്നെ റഹ്മാനെ ഇന്നത്തെ ഒരൊറ്റ രാത്രി കൊണ്ട് എൻ്റെ മനസ്സിലുള്ള സകല വിഷമങ്ങളും എൻ്റെ മനസ്സിൽ നീറുന്ന കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് ഞങ്ങൾ, ആ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ എന്ന് അള്ളാനോട് മനസ്സറിഞ്ഞ് പ്രതീക്ഷ മനസ്സിൽ വെച്ച് തഖ്വയോട് കൂടിയിട്ട് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് എന്ത് വേണം മനസ്സിൽ? അള്ളാന്റെ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്കാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. ആ ഒരു മുത്ത് റസൂലിനോടുള്ള ഒരു ഇഷ്ടം മനസ്സിൽ വെച്ച് കൊണ്ട് വേണം നിങ്ങൾ ചൊല്ലാൻ. ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതണം.
ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. ആ ഫാത്തിഹ വിളിച്ച് ഒരൊറ്റ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൻ ഫലഖ് എന്ന സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഓതുക. അങ്ങനെ അത് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ 101 തവണ അവിടെ ഇരുന്നോണ്ട് തന്നെ ചൊല്ലുക. എങ്ങനെ? ഞാൻ പറഞ്ഞില്ലേ, നിസ്കാരപ്പായയിൽ ഇരുന്നാണ് ചൊല്ലുന്നത് എങ്കിൽ ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് തന്നെ ചൊല്ലുക. അല്ല വേറെ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഈ ഫാത്തിഹ ഓതിയിട്ട് പിന്നെ ഈ സൂറത്തുകളൊക്കെ ഓതി പിന്നെ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചൊല്ലുന്നത്. ആ രൂപത്തിലല്ല കേട്ടോ. നല്ല എന്താ ഒരു പറയാ, ആ ഒരു ഞാൻ പറഞ്ഞൊരു ലെവലിലായിട്ട് ചെയ്തു പോരുക. ആദ്യം ഫാത്തിഹ ഓതുക, അത് കഴിഞ്ഞിട്ട് ഈ സൂറത്തുകളൊക്കെ ഓതിയിട്ട് അതിൻ്റെ ശേഷം 101 തവണ സ്വലാത്തുൽ ഫാത്തിഹ് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലോർത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഞാൻ 3 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം. എല്ലാവർക്കും അറിയുന്നതല്ലേ, സ്വലാത്തുൽ ഫാത്തിഹ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാവർക്കും അറിയുന്നതല്ലേ, അറിയുന്നതായിരിക്കും, അതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുമിച്ച് ചൊല്ലിയാലോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹ് 3 തവണ അള്ളാന്റെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. എത്ര നടക്കാത്തൊരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിലും ഞാൻ ഈ പറഞ്ഞതുപോലെയാണ് നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾ ചൊല്ലിയാലും ഓതിയാലും അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാനോട് ഇരു കൈകളും ഉയർത്തി നിങ്ങളെ വേദന എന്താണോ അള്ളാനോട് നിങ്ങൾ പറയുന്നത് അതിനൊരു ഫലം അള്ളാഹ് നിങ്ങൾക്ക് തരും. ഒരു സംശയവും വേണ്ട. നല്ല മനസ്സ് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ കാര്യം അള്ള കേട്ടില്ല എന്ന് വരും. എന്ത് ഞാനീ പറഞ്ഞതുപോലെ ചൊല്ലണം, വേറെ സംസാരിക്കാണ്ട് ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് അള്ളാഹിൻ്റെ മുത്ത് റസൂലിന് സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് റസൂലിനെ മാത്രം മനസ്സിലോർത്ത് ആ ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലി നോക്കട്ടോ. അള്ളാഹു നമുക്കതിനുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇനി നമുക്കെന്ത് ചെയ്യാം? ഒരുമിച്ച് കുറച്ച് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യട്ടോ. എല്ലാവരും ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഞാൻ ഈ ചൊല്ലുന്ന ദിക്റിലും സ്വലാത്തിലൊക്കെ നിങ്ങളും ചൊല്ലണം. കാരണം നിങ്ങൾക്ക് ഓരോ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടല്ലേ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നത്. ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. എൻ്റെ കാര്യമൊന്ന് ഇതെന്നെങ്കിലും ചൊല്ലിയാൽ റബ്ബേ ഇതിനൊരു ഫലം അള്ള കാണിച്ചു തരുമായിരിക്കും എന്ന പ്രതീക്ഷ വെച്ചിട്ടാണ് ഓരോ വീഡിയോ നമ്മൾ കേൾക്കുന്നത്. അതുപോലെ ഓരോ ദിക്റ് നമ്മൾ കേട്ടിട്ട് അത് ചൊല്ലി നോക്കുന്നുണ്ട്. സ്വലാത്തുകളൊക്കെ കേട്ടിട്ട് നമ്മൾ ചൊല്ലി നോക്കുന്നുണ്ട്. ഏത് ചൊല്ലിയിട്ടാണ് അള്ള പ്രതിഫലം നൽകുക, നമ്മുടെ ദുആ അള്ള സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളെല്ലാം തീരാൻ വേണ്ടിയിട്ട് ഈ ദിക്റിൽ എല്ലാവരും പങ്കെടുക്കണം. അല്ലാണ്ട് വീഡിയോ മാത്രം, ഞാൻ പറയുന്ന ദിക്റ് മാത്രം കേട്ടിട്ട് പോവല്ല. ഇതിൻ്റെ ശേഷമായിട്ട് നമുക്ക് ദുആയും ചെയ്യാം. അതുപോലെ നിങ്ങളോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ആയിരുന്നു മറവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നവരെല്ലാവരും, എല്ലാവരോടും ഞാൻ നിർബന്ധിക്കില്ല, നിങ്ങൾക്ക് നല്ല മനസ്സോട് കൂടിയിട്ടോ, നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഫാത്തിഹയായിട്ടോ യാസീനായിട്ടോ നിങ്ങളെന്ത് ചെയ്യുക, ഉപ്പാൻ്റെ പേരിലായിട്ട് ഓതുക. എന്നിട്ട് ഉപ്പാൻ്റെ ഖബർ ജീവിതം സുഖകരമാക്കാൻ വേണ്ടി അള്ളാഹിനോട് നിങ്ങൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹുവെ ഖബർ ജീവിതം സുഖമാക്കി കൊടുക്കണേ, കണ്ണെത്താ ദൂരത്തോളം ഉപ്പാൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, ഖബർ ഇരുട്ടറയാക്കല്ലേ റഹ്മാനെ, ഖബർ സ്വർഗത്തിൻ്റെ കവാടമാക്കി കൊടുക്കല്ല. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ കഴിയുന്നവരൊക്കെ ഫാത്തിഹയോ യാസീനോ ഓതിയിട്ട് ഉപ്പാൻ്റെ കാര്യത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഉപ്പ മരണപ്പെട്ട് ഇന്നലെയാണ് മറവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർമ്മപ്പെടുത്തിയതാണ്. നമുക്കും മരണമുണ്ട് അല്ലേ, നമ്മളുടേത് എപ്പോഴാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കഴിയുന്നവരൊക്കെ ഒന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ദിക്ർ ചൊല്ലുകയാണ് കേട്ടോ. എല്ലാവരും എൻ്റെ കൂടെ ആയിട്ട് ചൊല്ലുക, നല്ല മനസ്സോട് കൂടിയിട്ടും, അല്ലാണ്ട് ധൃതിയിലായിട്ട് ദിക്റൊന്ന് തീരണേ എന്നുള്ള മനസ്സോട് കൂടിയിട്ടായിട്ടല്ല, നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല മഹത്വമുള്ള ദിക്റുകൾ മാത്രം, ഒരു 2-3 ദിക്റ് മാത്രമാണ് ഞാൻ ചൊല്ലുന്നത്. ഉപ്പാൻ്റെ ഖബറിലേക്കും ഈ ചൊല്ലുന്നതിൻ്റെ എല്ലാ പ്രയാസങ്ങളും ഉപ്പാൻ്റെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു ഖബറിലേക്കും ആ ഒരു സമാധാനം നൽകാനൊക്കെ നമ്മൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് നമുക്കെല്ലാവർക്കും ചൊല്ലിയാലോ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാണ് 11 തവണ കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستഖീം وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا മുഹമ്മദ് الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الحمد لله الحمد لله الحمد لله رب العالمين. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, എൻ്റെ ഉപ്പാൻ്റെ ഖബറിൽ നീ എത്തിക്കണേ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റിൻ്റെ സവാബ് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഉപ്പാൻ്റെ ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കല്ല. ഖബർ നീ വിശാലമാക്കി കൊടുക്കല്ല. ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് റബ്ബേ. എല്ലാ പ്രയാസങ്ങളും നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഇന്നലെ ഒരു ഉമ്മ വിളിച്ച് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. റബ്ബേ, ആ സങ്കടങ്ങൾ നീ കാണുന്നവരല്ലേ അല്ലാ. റഹ്മാനെ, ആ സങ്കടം നീ തീർത്ത് കൊടുക്കണേ അല്ലാ. മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകല്ല. ആ ഉമ്മാൻ്റെ മനസ്സിൻ്റെ വേദന നീ 2 ദിവസത്തിനുള്ളിൽ അതിനൊരു സമാധാനം നൽകു റഹ്മാനെ. ഒരു സന്തോഷ വാർത്ത കേൾപ്പിക്കണേ അല്ലാ. മരണം വരെ ഒരു സമാധാനം നിലനിർത്തി ഉമ്മാക്ക് നീ കൊടുക്കണേ അല്ലാ. അവരെ മനസ്സിലെ വേദന നീ റാഹത്തിലാക്കി കൊടുക്കല്ല.
റബ്ബേ, അതുപോലെ പലർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് റഹ്മാനെ. എല്ലാത്തിനും നീ സമാധാനം നൽകല്ല, സന്തോഷം നൽകല്ല, റാഹത്തുള്ള ജീവിതം നൽകല്ല. റബ്ബേ, ഞങ്ങളെ മക്കളെയൊക്കെ നീ ദീനിന്റെ മക്കളാക്കണേ അല്ല. ഞങ്ങളെയൊക്കെ മരണം നീ നല്ല റാഹത്തുള്ള മരണമാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ ഒരുപാട് തെറ്റുകളുണ്ടാവും റബ്ബേ, പുറത്ത് നൽകണേ അല്ലാ, നീ പുറത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് റാഹത്തുള്ള ജീവിതം നൽക്. ദുനിയാവിലെയും നാളെ ആഖിറത്തിലെയും ജീവിതം റാഹത്തിലാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെയൊക്കെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖം കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ നീ കരിച്ചു കളയണേ റഹ്മാനെ, അതിനെ നീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ബാക്കിയുള്ളവരെയും ഞങ്ങളെ കുടുംബക്കാരെയും ഞങ്ങളെ നാട്ടുകാരെയും റഹ്മാനെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെയൊക്കെ കടങ്ങൾ നീ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഒരുപാട് പേര് പുറത്തു പോയി ജോലി ചെയ്യുന്നവരുണ്ട് റബ്ബേ. അവർക്ക് നീ ആരോഗ്യം റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഉമ്മ പുറത്ത് ജോലി ചെയ്യുന്ന ഒരു ഉമ്മയുണ്ട് റഹ്മാനെ. റബ്ബേ, മരണം വരെ അവർക്ക് റാഹത്ത് കൊടുക്കല്ല, മനസ്സിന് സമാധാനം നൽകല്ല, ആരോഗ്യവും ആഫിയത്തും നൽകല്ല. അവർ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റഹ്മാനെ, നീ ഇഷ്ടപ്പെട്ട ഒരു ഉമ്മയാണ് റഹ്മാനെ ആ ഉമ്മ. റബ്ബേ, ദീനിനോടടുത്തുള്ള ഒരു ഉമ്മയാണല്ല, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഉമ്മയാണല്ല. ആ ഉമ്മാന്റെ മനസ്സിന് നീ റാഹത്ത് കൊടുക്ക്. ആ ഉമ്മാന്റെ കുടുംബക്കാർക്കുണ്ട വിഷമവും പ്രയാസവും തീർക്ക്. ആ ഉമ്മാന്റെ ഉമ്മാക്ക് മനസ്സിന് സമാധാനം നൽകണേ അല്ല. മക്കൾക്ക് നീ റാഹത്ത് നൽകണേ അല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന ഉമ്മമാരുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽക്. മാതാപിതാക്കളെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽക്. മരണപ്പെട്ട മാതാപിതാക്കളെ ഖബർ ജീവിതം സുഖകരമാക്കി കൊടുക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആനെ സ്വീകരിക്കല്ല. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.